ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൈനാപ്പിളിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. നമ്മുടെ നാട്ടിൽ കൈതച്ചക്ക എന്നു പേരുള്ള pineapple എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. ഇതിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. Vitamin A, vitamin C, vitamin E, vitamin K എന്നിവയും ധാതുക്കളായ പൊട്ടാസ്യം, കാൽസ്യം, കരോട്ടിൻ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. സന്ധിവാതം, ഹൃദ്രോഗം, വിവിധതരം ക്യാൻസർ എന്നിവയെ ചെറുക്കാനും pineapple കഴിക്കുന്നത് മൂലം സാധിക്കുന്നു. ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാനുള്ള കഴിവ് പൈനാപ്പിളിനുണ്ട്. അതുകൂടാതെ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാനുള്ള കഴിവ് പൈനാപ്പിളിനുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരം കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും ആഗ്രഹിക്കുന്നവർ ദിവസവും pineapple കഴിക്കുക. വേനൽക്കാലത്ത് ഏറ്റവും കൂടുതലായി കഴിക്കേണ്ട ഒന്നാണ് pineapple. വേനൽക്കാലത്തുണ്ടാകുന്ന പല രോഗങ്ങളും ചെറുക്കാനായിട്ട് pineapple കഴിക്കുന്നത് മൂലം സാധിക്കുന്നു. കഠിനമായ വേദനയുണ്ടെങ്കിൽ ആശ്വാസം നൽകുന്ന ഘടകങ്ങൾ പൈനാപ്പിളിലുണ്ട്. ഇത് അമിതമായ ക്ഷീണം, തളർച്ച, ശരീരവേദന, കൂടാതെ ചുമ, ജലദോഷം തുടങ്ങിയവയ്ക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്. രക്തസമ്മർദ്ദവും ഹൈപ്പർ ടെൻഷനും നിയന്ത്രിക്കാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ് pineapple. നമ്മുടെ എല്ലുകളെ സ്ട്രോങ് ആക്കാനും ദഹനം വർദ്ധിപ്പിക്കുന്നതിനും ഇത് നല്ലതാണ്. കണ്ണുകളുടെ ആരോഗ്യത്തിന് pineapple കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കണ്ണുകളുടെ കോശങ്ങളെ നശിപ്പിക്കുന്നത് ചെറുക്കുകയും കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. കൂടാതെ കണ്ണുകളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ബീറ്റാ കരോട്ടിനും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എനർജി കൂടാനായിട്ട് pineapple കഴിക്കുന്നത് മൂലം സാധിക്കുന്നു. BP ഉള്ളവർക്കും ഇത് കഴിക്കാവുന്നതാണ്. ചർമ്മ സംരക്ഷണത്തിനും pineapple വളരെ നല്ലതാണ്. പൈനാപ്പിളും തേങ്ങാപ്പാലും മിക്സ് ചെയ്ത് അരച്ചെടുക്കുക. ഇത് ഒരു ഫേസ് പാക്കായി മുഖത്ത് പുരട്ടാം. ഇത്രയും ഗുണങ്ങളുള്ള ഈ ഫ്രൂട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു information ഉമായി വീണ്ടും കാണാം. Okay, bye.